Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ സ്നേഹിക്കാൻ ഒരു കാലം. വിൽസൺ കോൾ കട്ട് ചെയ്തു. ലൈറ്റ് അണച്ച് അയാൾ ഇരുട്ടിൽ കണ്ണു തുറന്നു കിടന്നു. ഈപ്പച്ചായനിൽ നിന്ന് അനുകൂലമായ മറുപടി കിട്ടാൻ സാധ്യത കുറവാണെന്ന് അറിയാമായിരുന്നു. എന്തായാലും അക്കാര്യം അറിയാൻ കഴിഞ്ഞത് നന്നായി. ഇനി ഒരേ ഒരു പ്രതീക്ഷ ഹണി മാത്രമാണ്. എനിക്ക് വിൽസൺ ഇച്ചായനെ മാത്രം മതിയെന്ന് അവൾ കടുംപിടുത്തം പിടിച്ചാൽ ഒരുപക്ഷേ. പക്ഷേ അവൾ തൻ്റെയിടത്തോടെ നിൽക്കുമോ? നേരം വെളുക്കാറായപ്പോഴാണ് വിൽസന് ഉറങ്ങാൻ കഴിഞ്ഞത്. എന്നിട്ടും അഞ്ചരയായപ്പോൾ അയാൾ ഉണർന്നു. പുലർച്ചയ്ക്കുള്ള നടപ്പ് ഒഴിവാക്കാൻ പറ്റില്ല. കൃത്യമായി വ്യായാമം ചെയ്യുന്നതുകൊണ്ടാണ് യൗവനവും സൗന്ദര്യവും പിടിച്ചു നിർത്താൻ കഴിയുന്നത്. പതിവ് പോലെ മ്യൂസിയം വളപ്പിൽ ഒരു മണിക്കൂറോളം വിൽസൺ ആഞ്ഞു നടന്നു. വീട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാണ് ശാന്തമ്മ വന്നത്. എന്തായാലും സാറ് ചെയ്തത് വലിയ മണ്ടത്തരമാ. വന്നപ്പോൾ തന്നെ ശാന്തമ്മ പറഞ്ഞു. ഞാനെന്തു മണ്ടത്തരം ചെയ്തെന്നാ അയാൾക്ക് മനസ്സിലായില്ല. ആ ഹണിക്കൊച്ചിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. അതിവിടെ ഉണ്ടായിരുന്നപ്പം വീടിനൊരു ഐശ്വര്യമൊക്കെ ഉണ്ടായിരുന്നു. നല്ല വെടുപ്പും അടുക്കും ചിട്ടയും ആളനക്കവും. ഞാനായിട്ട് പറഞ്ഞു വിട്ടതല്ല. പിന്നെ അവൾക്ക് പോണമെന്ന് പറഞ്ഞു പോയി. പോകണ്ടാന്ന് സാർ പറഞ്ഞായിരുന്നെങ്കിൽ ആ കൊച്ചു പോകത്തില്ലായിരുന്നു. പ്രായം തികഞ്ഞ പെണ്ണല്ലേ അവൾ. അന്യ വീട്ടിൽ അന്യ പുരുഷന്റെ കൂടെ സ്ഥിരതാമസമാക്കിയാൽ വല്ലവരും വല്ലതുമൊക്കെ പറയത്തില്ലേ? ശാന്തമ്മ പോലും ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. അയ്യോ, ഞാനോ? പൊന്നുംകുടം പോലുള്ള ആ കൊച്ചിനെ അറിയുന്നവരാരും ഒരു വേണ്ടാതീനവും പറയത്തില്ല. ഹണിക്ക് വേണ്ടി ശാന്തമ്മ വാദിച്ചു. അവളെ ഒന്നും പറയത്തില്ലായിരിക്കും. പക്ഷേ എന്നെ വെറുതെ വിടത്തില്ല. എന്നെക്കുറിച്ച് വേണ്ടാത്ത വല്ലതും ഹണിയോട് ശാന്തമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? പുഞ്ചിരി അടക്കി വിൽസൺ ചോദിച്ചു. ഞാനോ? സാറിനെ കുറിച്ചോ? ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവളല്ല സാറേ ഞാൻ. ശാന്തമ്മയുടെ മുഖം വിളറിയത് അയാൾ കണ്ടു. ഞാൻ വല്ലതും പറഞ്ഞെന്ന് ആ കൊച്ചു സാറിനോട് പറഞ്ഞോ? ശാന്തമ്മയ്ക്ക് സംശയമായി. ഏയ്, ഹണിയൊന്നും പറഞ്ഞില്ല. അവൾ ഒരു പാവമാണ്. സ്നേഹിക്കാനേ അവൾക്കറിയൂ. വിൽസൺ ഒന്ന് നെടുവീർപ്പിട്ടു. സാറ് ചെന്ന് ഹോസ്റ്റലിൽ നിന്ന് ആ കൊച്ചിനെ ഇങ്ങ് വിളിച്ചോണ്ട് വാ. അതിനിവിടുന്ന് പോകാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. അയാൾ ശാന്തമ്മയെ ഒന്ന് നോക്കി. അത് ശാന്തമ്മ എങ്ങനെ അറിഞ്ഞു? അവൾ അങ്ങനെ വല്ലതും പറഞ്ഞോ? വിൽസൺ അങ്കിളിനെ പോലെ നല്ലൊരു മനുഷ്യനെ ഇതുവരെ കണ്ടിട്ടില്ലെന്നാ എന്നോട് പറഞ്ഞേ. എന്തുവാ പിന്നെ അതിൻ്റെ അർത്ഥം? ഓ, അതവൾ ചുമ്മാതെ പറഞ്ഞതായിരിക്കും. പെമ്പിള്ളേർക്ക് ഓരോന്നിനോട് പെട്ടെന്ന് ഇഷ്ടം തോന്നും. ഒരു കാര്യവുമില്ലാതെ പെട്ടെന്ന് ആ ഇഷ്ടം പോവുകയും ചെയ്യും. പറഞ്ഞത് ശാന്തമ്മയ്ക്ക് മനസ്സിലായി കാണുകയില്ലെന്ന് വിൽസന് തോന്നി. മനസ്സിലാകാൻ വേണ്ടിയുമല്ല പറഞ്ഞത്. മനുഷ്യർക്കെല്ലാം ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണമല്ലോ. ശാന്തമ്മയല്ലാതെ ഇവിടെ വേറെ ആരാണുള്ളത്?
അന്ന് ഓഫീസിലേക്ക് പോകുന്ന വഴി ഹോട്ടലിൽ കയറിയാണ് വിൽസൺ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. സ്ഥിരമായി ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കുന്നവരുടെ ആരോഗ്യം അതിവേഗം തകരാറിലാകുമെന്ന് വീക്കിലികളിലൊക്കെ വായിച്ചിട്ടുണ്ട്. തകരട്ടെ, ആർക്ക് ചേതം. അന്നുച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് വിശ്രമിക്കുമ്പോൾ അപ്രതീക്ഷിതമായി മാധുരിയുടെ വിളി വന്നു. ഇതൊരു സർപ്രൈസ് ആണല്ലോ മധു. അയാൾ പെട്ടെന്ന് കോൾ എടുത്തു. അതെന്താ സർപ്രൈസ്? അവൾ ചോദിച്ചു. ഈ സമയത്ത് നീ വിളിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. നീ പ്രതീക്ഷിക്കാത്ത നേരത്ത് വിളിക്കാനാണ് എനിക്കിഷ്ടം. ഫ്രീയല്ലേ ഇപ്പോൾ? അതെ, ലഞ്ച് കഴിച്ചിട്ട് വന്നതേയുള്ളൂ. ക്യാൻറ്റീൻ? യെസ്. നിനക്ക് ഓർമ്മയില്ലേ നമ്മൾ രണ്ടുപേരും കൂടി പണ്ട് ക്യാൻറ്റീനിൽ പോയി ചായയും പഴംപൊരിയും ബജിയുമൊക്കെ കഴിച്ചിരുന്നത്? അയാൾ ചോദിച്ചു. കൊള്ളാം, മറക്കാൻ പറ്റുമോ? അന്നത്തെ രമേശനും പിള്ളച്ചേട്ടനുമൊക്കെ ഇപ്പോഴുമുണ്ടോ? ഇല്ല, അവരൊക്കെ പോയി. കോൺട്രാക്ടർ മാറി വരുമ്പോൾ ജോലിക്കാരും മാറും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ കാലഘട്ടങ്ങളിൽ ഒന്നായിരുന്നു അത്. ഇപ്പോൾ എല്ലാം മധുരിക്കുന്ന ഓർമ്മകൾ. ഒടുവിൽ കയ്പുനീർ വീണത് നീ മറന്നോ? അയാൾ ചോദിച്ചു. മറക്കാൻ പറ്റുമോ? ഒരു രസമുണ്ടായി. ഇന്നലെ സിഡ്നിയിൽ നിന്ന് ഈപ്പച്ചായൻ വിളിച്ചിട്ടുണ്ടായിരുന്നു thanks പറയാൻ. താങ്ക്സോ? എന്തിന്? ഹണിക്ക് ഹോസ്റ്റൽ അക്കോമഡേഷൻ ശരിയാക്കി കൊടുത്തതിന്. അവൾ ഹോസ്റ്റലിലേക്ക് മാറിയോ? മാധുരി ചോദിച്ചു. ഉവ്, രണ്ട് മൂന്ന് ദിവസമായി. താങ്ക്സിൻ്റെ അവകാശി പഴയ ഒരു മാധുരിയാണെന്ന് പറഞ്ഞോ നീ? ഇല്ല, അതിനു മുമ്പ് സംസാരം വേറൊരു റൂട്ടിൽ തിരിഞ്ഞുപോയി. മാധുരിക്ക് കൗതുകമായി. അതെന്താണ്? എല്ലാം സംസാരിച്ച് കഴിയാറായപ്പോൾ എനിക്കൊരു ഉപദേശം. എത്രയും പെട്ടെന്ന് ഞാനൊരു പെണ്ണ് കെട്ടണം, എങ്കിലേ പുള്ളിക്ക് മനസ്സമാധാനം കിട്ടത്തുള്ളൂ എന്ന്. അവൾ അത് കേട്ട് ചിരിച്ചു. അപ്പോൾ മനസ്സമാധാനമില്ലാതെയാണോ പുള്ളി ഇപ്പോഴും ജീവിക്കുന്നേ? പുള്ളിയുടെ സിൻസിയറിറ്റി പരീക്ഷിക്കാൻ അപ്പോൾ ഞാനൊരു നമ്പർ ഇട്ടു. ഞാൻ പറഞ്ഞു ഹണിയെ എനിക്കിഷ്ടപ്പെട്ടു, അവളെ എനിക്ക് കെട്ടിച്ചു തരുമെങ്കിൽ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. സമ്മതിച്ചോ പുള്ളി? എവിടെ പോയി? വേറെ പണി നോക്കാൻ എന്നോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞോ പുള്ളി? മാധുരിക്ക് വിഷമമായി. ആ അർത്ഥത്തിലാണ് സംസാരിച്ചത് എന്നു മാത്രമല്ല, കോട്ടയത്തുള്ള ഒരു നേഴ്സിംഗ് ട്യൂട്ടറെ എനിക്ക് വേണ്ടി ആലോചിക്കാമെന്നും സഹായ വാഗ്ദാനം നടത്തി. ഇതങ്ങനെ വിടരുത് വിൽസ്, മാധുരി വാശിയോടെ പറഞ്ഞു. നീ എന്താണ് ഉദ്ദേശിച്ചത്? ഹണിക്ക് നിന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ? ഇല്ലെന്നാണ് തോന്നുന്നത്. എന്നാൽ അവളെ വിട്ടുകൊടുക്കരുത്. അവളുടെ മമ്മിയും ഡാഡിയും തിരിച്ചു വരുമ്പോൾ അവൾ തന്നെ അവരോട് പറയണം എനിക്ക് വിൽസൺ അങ്കിളിനെ മാത്രം മതിയെന്ന്, അങ്കിളല്ലാതെ വേറെ ആരും എന്നെ കെട്ടണ്ടെന്ന്. മധു, നീ സീരിയസ് ആയിട്ടാണോ ഈ പറയുന്നത്? അയാൾ ചോദിച്ചു. അതെ വിൽസ്, ഒറ്റയ്ക്കുള്ള നിന്റെ ഈ ജീവിതം നീ അവസാനിപ്പിക്കണം. ഹണിയെക്കുറിച്ച് നീ പറഞ്ഞ അറിവേ എനിക്കുള്ളൂ. പക്ഷേ നിനക്ക് ഏറ്റവും യോജിച്ച പെണ്ണാണവൾ എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. വേണ്ട മധു, ഒരിക്കൽ കൂടി നിരാശപ്പെടാൻ എനിക്ക് വയ്യ.
കൂട്ടിനാരുമില്ലെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചോളാം. ഇതുപോലെ വല്ലപ്പോഴും നീയൊന്ന് വിളിച്ചാൽ മതി. എനിക്ക് സന്തോഷിക്കാൻ വേറൊന്നും വേണ്ട. വിൽസ്, അവൾ വേദനയോടെ വിളിച്ചു. ജീവിതം ഒരിക്കൽ കൂടി എന്നെ ഒരു സത്യം പഠിപ്പിച്ചു. ഒരു പരിധി വിട്ട് ആരെയും സ്നേഹിക്കരുത്. കാരണം അവർ പിരിഞ്ഞു പോകുമ്പോൾ അവർ തന്ന സന്തോഷത്തിൻ്റെ ഇരട്ടിയായിരിക്കും വേർപാട് തരുന്ന വേദന. വിൽസ്, നീ അങ്ങനെയൊന്നും പറയരുത്. എനിക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയാണ് ഇടയ്ക്കൊക്കെ ഞാൻ നിന്നെ വിളിക്കുന്നത്. അപ്പോൾ നീ എനിക്ക് ദുഃഖം തന്നാൽ എങ്ങനെയാ? മാധുരി ചോദിച്ചു. സോറി മധു, അറിയാതെ ഞാൻ എൻ്റെ മനസ്സ് തുറന്നു പോയതാണ്. നീയല്ലാതെ വേറെ ആരുമില്ല എനിക്ക് സ്വകാര്യ ദുഃഖങ്ങൾ പറയാൻ. സോറി. നീ എന്നോട് സോറി പറയരുത്. എനിക്കത് സഹിക്കാൻ പറ്റില്ല. നീ ദുഃഖിക്കുകയും അരുത്. അതെനിക്ക് താങ്ങാൻ പറ്റില്ല. സന്തോഷവാനായിരിക്കുന്ന വിൽസനെയാണ് എനിക്ക് കാണേണ്ടത്, അവൾ പറഞ്ഞു. ഞാനിപ്പോൾ ഹാപ്പിയാണ് മധു. കാരണം എനിക്കിപ്പോൾ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ ആഗ്രഹങ്ങളോ ഇല്ല. മതി, ഞാൻ പിന്നെപ്പോഴെങ്കിലും വിളിച്ചാൽ മതിയോ? മാധുരി കോൾ കട്ട് ചെയ്തു. പാവം മധു, വിൽസൺ ചിരിച്ചു. പക്ഷേ അതൊരു വിഷാദം കലർന്ന ചിരിയായിരുന്നു. കട്ടിലിൻ്റെ അടിയിലേക്ക് നീക്കി വെച്ചിരുന്ന സ്യൂട്ട് കേസ് വലിച്ചെടുത്ത് വീണ തുറന്നു. അതിനുള്ളിലാണ് സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും അടങ്ങിയ പ്ലാസ്റ്റിക് ഫയൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. വസ്ത്രങ്ങൾ മടക്കി അടുക്കി വെച്ചിരുന്നതിൻ്റെ താഴെയായിരുന്നു ആ പ്ലാസ്റ്റിക് ഫയൽ. അവൾ അതെടുത്ത് സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ ഒരിക്കൽ കൂടി പരിശോധിച്ചു. പത്താം ക്ലാസ് പാസ്സായതിൻ്റെ മുഴുവൻ, എഞ്ചിനീയറിംഗ് അവസാന സെമസ്റ്റർ ഒഴികെയുള്ള എല്ലാ മാർക്ക് ലിസ്റ്റും ഫയലിലുണ്ടായിരുന്നു. അവൾക്ക് സന്തോഷം തോന്നി. എല്ലാ പരീക്ഷകൾക്കും ഉയർന്ന മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇൻ്റർവ്യൂവിൻ്റെ കാര്യം ഇതുവരെ വിൽസൺ അങ്കിളിനോട് പറഞ്ഞില്ല. പേടിയായിരുന്നു വീണയ്ക്ക്. അങ്കിളിന് ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. അവരിൽ ആരെങ്കിലും ജോലി ചെയ്യുന്ന ഓഫീസാണോ ഇതെന്ന് ആർക്കറിയാം. സർട്ടിഫിക്കറ്റുകളിലെല്ലാം പേര് കെ എസ് വീണ എന്നാണ്. അതിൻ്റെ യഥാർത്ഥ പേര് അവർ ആരെങ്കിലും വഴി വിൽസൺ അങ്കിൾ അറിഞ്ഞാൽ? അവൾ വീണ്ടും ഫയൽ ഭദ്രമായി സൂട്ട് കേസിൽ തന്നെ വെച്ചു. ശനിയാഴ്ച ടെക്നോ പാർക്കിൽ വെച്ച് ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞാൽ കൊണ്ടുവിടാം എന്ന് പറഞ്ഞ് അങ്കിൾ വന്നാലോ? അതും അപകടകരമാണ്. താൻ ഹണിയല്ലെന്ന് അന്ന് തന്നെ അങ്കിൾ അറിയും. പക്ഷേ ഇത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു കാര്യം നടന്നിട്ട് തന്നെയൊന്നും അറിയിച്ചില്ലല്ലോ എന്ന് പിന്നീട് അറിഞ്ഞാൽ അങ്കിളിന് തോന്നില്ലേ? എന്തായാലും അറിയിക്കാം, വരുന്നത് വരട്ടെ. അവൾ മൊബൈലെടുത്ത് വിൽസനെ വിളിച്ചു. Hello honey. Wilson കോളെടുത്തു. Hello uncle, എന്താ ഒന്ന് വിളിച്ചേക്കാമെന്ന് തോന്നിയത്? ചെറിയ പരിഭവമുണ്ട് വിൽസന്റെ സ്വരത്തിലെന്ന് അവൾക്ക് തോന്നി. ഞാൻ ഹോസ്റ്റലിൽ ഒന്നും ചെയ്യാനില്ലാതെ വെറുതെ ഇരിക്കുവല്ലേ, ഒരു വിശേഷവും പറയാനില്ല, അതുകൊണ്ടാ എന്നും വിളിക്കാഞ്ഞേ. അവൾ കാരണം പറഞ്ഞു. പിന്നെ ഇപ്പോഴെന്താ വല്ല വിശേഷം ഉണ്ടായോ? വിൽസൺ കളിയാക്കി. ഒരു വിശേഷമുണ്ട്, അത് പറയാനാ വിളിച്ചേ. എന്ത് വിശേഷം? ടെക്നോ പാർക്കിലെ ഒരു കമ്പനി ഇൻ്റർവ്യൂവിന് വിളിച്ചിരിക്കുന്നു. അവർ മെയിൽ അയച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. Very good.
എന്നാണ് ഇന്റർവ്യൂ? ശനിയാഴ്ച രാവിലെ. അയ്യോ, ശനിയാഴ്ചയാണോ? അത് കഷ്ടമായി പോയല്ലോ. അന്ന് ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട്. രാവിലെയാണ്. അതിന് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ കൂടെ ഞാനും വരാമായിരുന്നു. നിനക്ക് നല്ല സ്ഥലപരിചയമില്ലല്ലോ, അയാൾ ചോദിച്ചു. അത് സാരമില്ല അങ്കിൾ, ഇവിടുന്ന് ആരെങ്കിലും വരും. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ പൊയ്ക്കോളാം. ഏത് കമ്പനിയാണ്? വീണ മറുപടി പറയാൻ ഒന്ന് മടിച്ചു. പറയണോ? അങ്കിളിൻ്റെ ഫ്രണ്ട്സ് ജോലി ചെയ്യുന്ന കമ്പനിയാണ് അതെങ്കിൽ? വിബ്ജിയോർ. എങ്കിലും അവൾ പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. എന്തായാലും പോയി അറ്റൻഡ് ചെയ്യണം. ഈപ്പച്ചായനെ അറിയിച്ചോ ഇക്കാര്യം? വിൽസൺ ചോദിച്ചു. ഇല്ല, ഇന്നലെ അറിയിപ്പ് കിട്ടിയേ. നാളെയോ മറ്റന്നാളോ ചാച്ചൻ ഇങ്ങോട്ട് വിളിക്കും. അന്നേരം പറയാം. ഇനി വിൽസനെ വിളിക്കുകയും അരുത്, അവനെ കാണരുത് എന്നൊക്കെ ചാച്ചൻ പറയാൻ സാധ്യതയുണ്ട്. അതെന്താ? വീണയ്ക്കെന്തോ പേടി തോന്നി. അതങ്ങനെയാണ്. ഇനി എൻ്റെ സഹായമൊന്നും വേണ്ടല്ലോ, അകറ്റി നിർത്തുന്നതല്ലേ നല്ലത്. അങ്ങനൊന്നും പറയില്ലേ അങ്കിൾ, ഞാൻ വിളിക്കും. സൗകര്യം കിട്ടുമ്പോഴൊക്കെ കാണും. എനിക്ക് അങ്കിളിനെ അകറ്റി നിർത്താനൊന്നും കഴിയത്തില്ല. എനിക്ക് അങ്കിളിൻ്റെ സ്നേഹം വേണം. കരഞ്ഞു പോകുമെന്ന് വീണയ്ക്ക് തോന്നി. അപ്പനമ്മമാർ പറയുന്നത് മക്കൾ അനുസരിക്കണം, അയാൾ ഉപദേശിച്ചു. അപ്പനമ്മമാർ പറഞ്ഞത് അനുസരിച്ചതുകൊണ്ടല്ലേ അങ്കിൾ ഇന്നും ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്? അതിന് വിൽസന് ഉത്തരമുണ്ടായില്ല. അപ്പനമ്മമാർ അവരുടെ കാഴ്ചപ്പാടിലേ മക്കളെ കാണൂ. മക്കളുടെ മനസ്സറിയാൻ അവർ പലപ്പോഴും ശ്രമിക്കാറില്ല. ഹണിയുടെ ഇഷ്ടം പോലെ ചെയ്യൂ, അല്ലാതെ ഞാൻ എന്തു പറയാനാണ്? എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു പേടിയുണ്ട്, വീണ പറഞ്ഞു. എന്താണ്? അങ്കിൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എന്തൊരു ചോദ്യമാ ഹണി ഇത്. ഇപ്പോഴും നിനക്കത് മനസ്സിലായിട്ടില്ലേ? എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഒരുപാട്. എന്നാൽ ഒരിക്കൽ ഈ ഇഷ്ടം ഇല്ലാതാകും. ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല. സംഭവിക്കും. അങ്കിൾ എന്നെ വെറുക്കും. നടക്കാത്ത കാര്യം. അതിന് വിൽസൺ മരിക്കണം. അയ്യോ, അങ്ങനൊന്നും പറയല്ലേ അങ്കിൾ, എനിക്ക് വിഷമമാകും. ഹണി, എനിക്കിപ്പോൾ കുറച്ച് മനസ്സമാധാനം കിട്ടുന്നുണ്ട് നിന്റെ മനസ്സറിയാൻ കഴിഞ്ഞപ്പോൾ. സമയം കിട്ടുമ്പോഴൊക്കെ എന്നെ വിളിക്കണം, അയാൾ പറഞ്ഞു. വിളിക്കാം. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ വീണയ്ക്കും ആശ്വാസം തോന്നി. ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ കഴിഞ്ഞല്ലോ, അത് മതി. താൻ ഈപ്പച്ചായൻ്റെ മോൾ ഹണിയല്ല, അവളുടെ കൂട്ടുകാരി വീണയാണെന്ന് അറിയുമ്പോൾ വിൽസൺ അങ്കിൾ തന്നെ വെറുക്കാതിരിക്കട്ടെ. വൈകുന്നേരം ജ്യോതി ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ടെക്നോ പാർക്കിലേക്ക് പോകാനുള്ള വഴി വീണ ചോദിച്ച് മനസ്സിലാക്കി. സ്റ്റാച്യുവിൽ നിന്നാൽ മതി, കഴക്കൂട്ടം വഴിക്കുള്ള സിറ്റി ബസ് കിട്ടും. അവിടെ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ചാൽ മതി, കമ്പനിയുടെ മുന്നിൽ ചെന്നിറങ്ങാം, ജ്യോതി പറഞ്ഞു കൊടുത്തു. ആദ്യത്തെ ഇന്റർവ്യൂ ആണ്, ദൈവാനുഗ്രഹം വേണം. ഈ ജോലി കിട്ടാതെ പറ്റില്ല. കിട്ടിയാൽ തൽക്കാലം രക്ഷപ്പെട്ടു, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാം.
ശനിയാഴ്ച രാവിലെ കുളിച്ച് വേഷം മാറി സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ ഫയലുമായി വീണ ഹോസ്റ്റലിൽ നിന്ന് റോഡിലിറങ്ങി. ഒരു ഓട്ടോ പിടിച്ച് അവൾ ഗാന്ധാരി അമ്മൻ കോവിലിലേക്ക് പോയി. തമിഴ് മട്ടിലുള്ള ചെറിയ ഒരമ്പലം. അവൾ അവിടെ കാണിക്കയിട്ട് തൊഴുത് പ്രസാദം വാങ്ങി. വീണ്ടും സ്റ്റാച്യുവിൽ വന്ന് കഴക്കൂട്ടം ബോർഡ് വെച്ച സിറ്റി സർവീസ് ബസ്സിൽ കയറി. അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് ഓട്ടോ പിടിച്ച് തേജസ്വിനി എന്നു പേരുള്ള ബിൽഡിങ്ങിൽ പോകണമെന്ന് പറഞ്ഞു. ആ കെട്ടിടത്തിലാണ് കമ്പനി. വിശാലമായ ക്യാമ്പസ്. ധാരാളം മരങ്ങൾ വളർന്നു നിൽക്കുന്നു. അവയ്ക്കിടയിലൂടെയുള്ള വളഞ്ഞു ചുറ്റിപ്പോകുന്ന വീതിയുള്ള റോഡ്. റോഡിൻ്റെ ഇരുവശത്തും ആധുനിക രീതിയിലുള്ള ബഹുനില കെട്ടിടങ്ങൾ. ഒടുവിൽ അവൾ പറഞ്ഞ കെട്ടിടത്തിൻ്റെ മുമ്പിൽ ചെന്ന് ഓട്ടോ നിന്നു. ഏതോ വിദേശ രാജ്യത്ത് ചെന്നിറങ്ങിയതുപോലെ തോന്നി വീണയ്ക്ക്. അവൾക്ക് നേരിയ പരിഭ്രമം തോന്നാതിരുന്നില്ല. ഓരോ കമ്പനിയുടെയും പേരിന് നേരെ ഏത് നിലയിലാണ് അത് പ്രവർത്തിക്കുന്നത് എന്ന് താഴെ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. ലിഫ്റ്റിൽ അവൾ മൂന്നാമത്തെ നിലയിലേക്ക് ചെന്നു. കമ്പനിയുടെ ബോർഡ് കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. കണ്ണാടി വാതിൽ തുറന്നു ചെന്നപ്പോൾ ചെറിയ ഹാൾ, നിരയായിട്ട കസേരകൾ. അവിടെ ഏഴെട്ട് ഉദ്യോഗാർത്ഥികൾ നേരത്തെ തന്നെ വന്ന് കാത്തിരിപ്പുണ്ടായിരുന്നു. ഒഴിഞ്ഞ ഒരു കസേരയിൽ അവളും ഇരുന്നു. പത്ത് മണിയായപ്പോൾ ഓരോരുത്തരുടെയും പേര് വിളിക്കപ്പെട്ടു. ചെറുപ്പക്കാരിയായ ഒരു സ്റ്റാഫ് സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും പരിശോധിച്ചിട്ട് തിരികെ നൽകി. പതിനൊന്നര കഴിഞ്ഞു വീണയുടെ പേര് വിളിച്ചപ്പോൾ. എയർ കണ്ടീഷൻ ചെയ്ത മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ അവളുടെ നെഞ്ചിടിപ്പിൻ്റെ വേഗം കുതിച്ചുയർന്നു. മുറിയിൽ മൂന്ന് പേർ ഉണ്ടായിരുന്നു. കോട്ടും സ്യൂട്ടും ടൈയും ധരിച്ച് രണ്ട് പുരുഷന്മാരും സാരി ഉടുത്ത ഒരു സ്ത്രീയും. പ്ലീസ് സിറ്റ് ഡൗൺ, പുഞ്ചിരിയോടെ ആ സ്ത്രീ പറഞ്ഞു. എതിർവശത്തുണ്ടായിരുന്ന കസേരയിൽ അവൾ ഇരുന്നു. വീണ അല്ലേ? അതെ. ഇംഗ്ലീഷിലായിരുന്നു ചോദ്യങ്ങൾ. അവൾ കൃത്യമായ മറുപടി പറഞ്ഞു. അഞ്ച് മിനിറ്റോളം അവർ അവളുടെ വീടിനെക്കുറിച്ചും പഠിച്ച കോളേജിനെക്കുറിച്ചും എഞ്ചിനീയറിംഗ് എടുത്ത വിഷയത്തെക്കുറിച്ചും ചോദിച്ചു. ഈ ജോലി കിട്ടിയാൽ എത്ര ദിവസത്തിനകം വീണയ്ക്ക് ജോയിൻ ചെയ്യാൻ പറ്റും? പിറ്റേ ദിവസം തന്നെ. ശമ്പളം ഇരുപതിനായിരം ആണെങ്കിൽ ജോലി സ്വീകരിക്കാൻ തയ്യാറാണോ? അതെ. ശരി, ഒരാഴ്ചയ്ക്കുള്ളിൽ വിവരം അറിയിക്കാം. അറിയിപ്പൊന്നും വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയില്ലെന്ന് വിചാരിച്ചാൽ മതി. Thank you. അവൾ എഴുന്നേറ്റ് മുറിയിൽ നിന്നിറങ്ങി. തിരിച്ചു പോകാൻ ബസ്സിലിരിക്കുമ്പോഴാണ് അവൾക്ക് ഹണിയെക്കുറിച്ച് ഓർമ്മ വന്നത്. ഇന്നാണല്ലോ ഹണിക്കും ഇൻഫോ പാർക്കിൽ ഇൻ്റർവ്യൂ. ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞ് അവൾ ഹണിയെ വിളിച്ചു. നീ ഇന്ന് ഇൻ്റർവ്യൂവിന് പോയോ? ഇല്ലടി, ഹണി പറഞ്ഞു. ഒരുതരം ഉത്സാഹമില്ലായ്മയായിരുന്നു അവളുടെ സ്വരത്തിൽ. അതെന്താ? ഇന്ന് രാവിലെ ശ്രീയുമായിട്ട് വഴക്കിടേണ്ടി വന്നു. എൻ്റെ മൂഡ് പോയി. എന്തിനാ വഴക്കുണ്ടായേ? അവൻ്റെ അച്ഛനും അമ്മയും കൂടെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോളെ അവന് കല്യാണം ആലോചിച്ച് വെച്ചിരിക്കുന്നു. വാക്ക് കൊടുത്തിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. നേരത്തെ എനിക്ക് സംശയമുണ്ടായിരുന്നു. കുത്തി കുത്തി ചോദിച്ചപ്പോഴാണ് ഇന്ന്. നിന്റെ കാര്യം അവൻ വീട്ടിൽ പറഞ്ഞില്ലേ? ഇതുവരെ പറഞ്ഞില്ലടി. അതാ എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഞാൻ അവന് ചെയ്തു. പക്ഷേ അവൻ എന്നെ തിരിച്ച് തല്ലിയില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നാളെ വീട്ടിൽ പോയി എല്ലാ വിവരവും പറയാമെന്നാ അവൻ പറഞ്ഞത്. എനിക്കൊരു മനസ്സമാധാനവുമില്ലടി. ഹണി കരഞ്ഞു. എല്ലാം ശരിയാവും, നീ വിഷമിക്കാതെ. ശ്രീരാജ് ചെന്ന വിവരങ്ങൾ പറയുമ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും പിന്മാറും. ആദ്യത്തെ എതിർപ്പൊക്കെ മാറും. നീ സമാധാനമായിട്ടിരിക്കെ. ഹണിക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്തു. പാവം ഹണി. എടുത്തു ചാടി അവൾ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. മാധവചന്ദ്രൻ ക്ലോക്കിൽ നോക്കി. മണി മൂന്ന്. നാലരയ്ക്കെങ്കിലും വീട്ടിൽ നിന്നിറങ്ങിയാലേ സമയത്തിനു മുമ്പ് ഡ്യൂട്ടിയിൽ കയറാൻ പറ്റൂ. സിറ്റിയിലെ ട്രാഫിക് ജാം പ്രവചിക്കാൻ പറ്റില്ല. അംബുജം, അയാൾ നീട്ടി വിളിച്ചു. എന്തോ? അവർ വിളി കേട്ടു. അടുക്കളയിലായിരുന്നു അംബുജം. ഉണ്ണിയപ്പമുണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവർ. ശനിയാഴ്ചയായത് കാരണം ശ്രീജ വീട്ടിലുണ്ടാവുമായിരുന്നു അമ്മയുടെ സഹായത്തിന്. എൻ്റെ യൂണിഫോം ഇസ്തിരിയിട്ടോ? അമ്മയും മകളും പരസ്പരം നോക്കി. അമ്മയുടെ കയ്യിലൊക്കെ മാവല്ലേ, ഞാൻ തേച്ചു കൊടുക്കാം. ശ്രീജ തയ്യാറായി. എന്നാൽ മോൾ ചെല്ല്. കൈ കഴുകി തുടച്ചിട്ട് ശ്രീജ പോയി. റിഫൈനറിയിൽ സെക്യൂരിറ്റി ഓഫീസറായിരുന്നതുകൊണ്ട് ഡ്യൂട്ടി സമയത്ത് യൂണിഫോം നിർബന്ധമാണ്. പണ്ട് ആർമിയിലുണ്ടായിരുന്നതുകൊണ്ട് അച്ഛന് ചില നിർബന്ധങ്ങളുണ്ട്. ഷൂസിൽ പൊടിയുടെ അംശം പോലും പാടില്ല. കണ്ടാൽ പുതിയതുപോലെ തന്നെ തോന്നണം. കുളി കഴിഞ്ഞ് ചായയും കുടിച്ച് ബൈക്കെടുത്ത് അച്ഛൻ പോകും. ഓഫീസിൽ ചെന്നിട്ടേ യൂണിഫോം ധരിക്കൂ. അവൾ യൂണിഫോം തേച്ചുകൊണ്ട് നിന്നപ്പോൾ മാധവചന്ദ്രൻ അടുത്തേക്ക് ചെന്നു. നാളെ ഞായറാഴ്ചയല്ലേ, ശ്രീരാജ് വരാമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഉച്ചയ്ക്ക് അവൻ ഊണിന് കാണും. അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ക്യാമ്പസ് സെലക്ഷൻ്റെ കാര്യമൊക്കെ നീ അവനോട് ചോദിച്ച് മനസ്സിലാക്കണം. ഇപ്പോഴേ പ്രിപ്പയർ ചെയ്താലേ സമയമാകുമ്പോൾ പ്രയോജനമുണ്ടാവൂ. ഉം. അവൾ ലജ്ജയോടെ മൂളി. അമ്മ എന്തെടുക്കുവാ? ഉണ്ണിയപ്പം ഉണ്ടാക്കുക. കുറച്ച് അവന് കൊടുത്തയക്കണമെന്ന് അമ്മയോട് പറയണം. വിശക്കുമ്പോൾ തിന്നാമല്ലോ. കാപ്പിയും ചായയും ഊണുമൊക്കെ ഹോട്ടലിലല്ലയോ. കല്യാണം കഴിഞ്ഞ ഫ്ലാറ്റിൻ്റെ വാടകയും ആഹാരത്തിൻ്റെ ചെലവും അവന് ലാഭിക്കാം. ശ്രീജ മനസ്സിൽ ചിരിച്ചു. അച്ഛൻ പിശുക്കനൊന്നുമല്ല. പക്ഷെ ഒരു രൂപ ലാഭിക്കാൻ കഴിയുന്നിടത്ത് അച്ഛനത് നഷ്ടപ്പെടുത്തുകയില്ല. അവൾ യൂണിഫോം ഇസ്തിരിയിട്ട് വെച്ചു. ഞാൻ കുളിച്ചിട്ട് വരാം മോളെ. മാധവചന്ദ്രൻ ബാത്റൂമിലേക്ക് പോയി. ശ്രീജ അച്ഛൻ്റെ ഷൂസ് എടുത്ത് പോളിഷ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ആരോ ഗേറ്റ് തുറക്കുന്ന ശബ്ദം അവൾ കേട്ടത്. ചെന്ന് നോക്കിയപ്പോൾ ചുരിദാർ ധരിച്ച സുന്ദരിയായ ഒരു പെൺകുട്ടി അകത്തേക്ക് കയറി വരുന്നു. മിസ്റ്റർ മാധവചന്ദ്രൻ്റെ വീടല്ലേ ഇത്? അവൾ ചോദിച്ചു. അതെ. ശ്രീജയാണോ? അതെ, അത്ഭുതത്തോടെ അവൾ പറഞ്ഞു. എൻ്റെ പേര് ഹണി എന്നാണ്. ഞാൻ ശ്രീജയെയും അച്ഛനെയും അമ്മയെയും ഒന്ന് കാണാൻ വന്നതാണ്. ശ്രീജ കണ്ണിമയ്ക്കാതെ അവളെ ഒന്ന് നോക്കി.
കയറി വരൂ, ശ്രീജ ക്ഷണിച്ചു. ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് ഹണി പടി കയറി സിറ്റൗട്ടിലേക്ക് കയറി. ശ്രീജയുടെ അച്ഛനില്ലേ ഇവിടെ? അവൾ തിരക്കി. ഉണ്ട്, എങ്കിലൊന്ന് വിളിക്കൂ. അച്ഛൻ എന്നെ കണ്ടിട്ടുണ്ട്. എവിടെ വെച്ച്? കാക്കനാട്ട് സൂപ്പർ മാർക്കറ്റിൽ വെച്ച്. ഹണി ഒന്ന് പുഞ്ചിരിച്ചു. ആരാ മോളെ അത്? സംസാരം കേട്ട അംബുജം അടുക്കളയിൽ നിന്ന് വന്നു. മാധവചന്ദ്രന് കൊടുത്തയക്കാൻ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ടിഫിൻ ബോക്സിൽ എടുത്തു വെക്കുകയായിരുന്നു അവർ. ശ്രീജയോടൊപ്പം നിൽക്കുന്ന ഹണിയെ അവർ കണ്ടു. മോളുടെ കൂട്ടുകാരിയാണോ? അല്ലമ്മേ, ശ്രീജ പറഞ്ഞു. ഞാൻ ശ്രീരാജന്റെ കൂട്ടുകാരിയാണ്, പുഞ്ചിരിയോടെ ഹണി പറഞ്ഞു. നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നവരാണോ? സംശയത്തോടെ അംബുജ അവളെ നോക്കി. മിനിഞ്ഞാന്ന് സൂപ്പർ മാർക്കറ്റിൽ വെച്ച് എന്നെയും ശ്രീരാജനെയും കണ്ടപ്പോൾ അങ്ങനെയാണ് ശ്രീജയുടെ അച്ഛനോട് അവൻ പറഞ്ഞത്. പക്ഷേ അതല്ല സത്യം. പിന്നെ ഒന്നിച്ച് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. ശ്രീജയും അംബുജവും ഞെട്ടി. എന്ന് വെച്ചാൽ ശ്രീരാജ് എൻ്റെ ഹസ്ബൻഡാണ്, ഞാൻ അവൻ്റെ വൈഫും. വിശ്വാസം വരാതെ ശ്രീജയും അംബുജവും നിന്നു. അവൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും അറിയാതെ അവന് എവിടുന്ന് കിട്ടി ഭാര്യയെ? നീ ആരാ പെണ്ണേ? അംബുജത്തിന് പെട്ടെന്ന് ശബ്ദം വീണ്ടു കിട്ടി. അവൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും അറിയാതെയാണ് അവൻ എൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയത്. ടോപ്പിനുള്ളിലേക്ക് വീണ് കിടന്നിരുന്ന മാലയുടെ തുമ്പെടുത്ത് അതിൻ്റെ അറ്റത്തുണ്ടായിരുന്ന താലി അവൾ കാണിച്ചു കൊടുത്തു. എന്നിട്ട് എന്നിട്ട് എന്തിനാ അവൻ എൻ്റെ മോളെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചത്? വിശ്വസിക്കാൻ തയ്യാറാകാതെ അംബുജം അവളെ പിന്നെയും ചോദ്യം ചെയ്തു. അച്ഛനെ പേടിച്ച് ഇത് വല്ലതും അറിഞ്ഞാൽ പാലക്കാട്ട് നിന്ന് രാമചന്ദ്ര മേനോൻ പറന്നെത്തും. മോനെ തുണ്ടം തുണ്ടമാക്കി അരിഞ്ഞിടും. ജീവനിൽ കൊതിയുള്ളതുകൊണ്ടാ അവൻ ഇതുവരെ വീട്ടുകാരോട് ഇക്കാര്യം പറയാതിരുന്നത്. അവൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കുളി കഴിഞ്ഞ് ഒറ്റ മുണ്ടുടുത്ത് നനഞ്ഞ മുടി പിന്നെയും തോർത്തിക്കൊണ്ട് മാധവചന്ദ്രൻ വന്നത്. ഹണിയെ കണ്ട് അയാളൊന്ന് പകച്ചു. ശ്രീരാജന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഹണിയല്ലേ? അങ്ങനെ അവൻ അങ്കിളിനോട് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് അറിയിക്കാനാ ഞാൻ വന്നത്. അതറിയിച്ചില്ലെങ്കിൽ ശ്രീജയും അങ്കിളും ആൻറ്റിയും വഞ്ചിക്കപ്പെടും. ഞാൻ അവൻ്റെ ഭാര്യയാണ് അങ്കിളെ, ഹണി പറഞ്ഞു. ഭാര്യയോ? മാധവചന്ദ്രൻ ഞെട്ടി. അതെ, നിങ്ങളുടെ പുരാണത്തിലൊക്കെ പറയുന്ന ഗന്ധർവ വിവാഹമുണ്ടല്ലോ, അതാണ് നടന്നത്. അവൻ്റെ കൂടെ അതേ ഫ്ലാറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. സംശയമുണ്ടെങ്കിൽ അവനോട് തന്നെ ചോദിക്ക്. ചോദിക്കാം, ഇപ്പം തന്നെ ചോദിക്കാം. നീ പറഞ്ഞത് കളവാണെങ്കിൽ നിന്നെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കും. കല്യാണം കലക്കാൻ ശ്രമിച്ചതിന് പോലീസ് വന്ന് നിന്നെ തൂക്കിയെടുത്തോണ്ട് പോകും. അത്യാവശ്യം എനിക്കിവിടെ രാഷ്ട്രീയ സ്വാധീനമൊക്കെയുണ്ട്, മനസ്സിലായില്ലേ? മാധവചന്ദ്രൻ അവളെയൊന്ന് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. പോലീസിനെയൊന്നും എനിക്ക് പേടിയില്ല അങ്കിളെ. അല്ലെങ്കിൽ തന്നെ തെറ്റ് ചെയ്യുന്നവർ പേടിച്ചാൽ മതിയല്ലോ. സത്യത്തിൽ ഞാൻ വന്നത് നിങ്ങളെയും കൂടി രക്ഷിക്കാനാ. മോളുടെ കല്യാണത്തിന് എല്ലാവരെയും ക്ഷണിച്ചു കഴിഞ്ഞിട്ടാണ് കല്യാണ ചെറുക്കന് വേറെ ഭാര്യയുണ്ടെന്ന് അറിയുന്നതെങ്കിലോ? അംബുജം വീണ്ടും ഞെട്ടി. ശ്രീജ ഭിത്തിയിലേക്ക് ചാരി വിളറി വെളുത്ത് നിന്നു.
മാധവചന്ദ്രൻ മുടി തോർത്താൻ മറന്നു. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമൊന്നുമുണ്ടാവില്ല അങ്കിളെ. ആകെ നാണക്കേടാകത്തില്ലേ? ഇപ്പോൾ തന്നെ കല്യാണ മണ്ഡപമൊക്കെ ബുക്ക് ചെയ്ത് കാണുമായിരിക്കും. അഡ്വാൻസ് കൊടുത്ത തുക നഷ്ടപ്പെടുമെന്നല്ലേ ഉള്ളൂ. ഇന്ന് തന്നെ അതങ്ങ് ക്യാൻസൽ ചെയ്തേക്ക്. അടുത്ത ബന്ധുക്കളോടും കൂട്ടുകാരോടുമൊക്കെ കല്യാണക്കാര്യം സൂചിപ്പിച്ചു കാണും. അന്വേഷിച്ചപ്പോൾ പയ്യൻ ആളത്ര ക്ലീനല്ലെന്നറിഞ്ഞു. അതുകൊണ്ട് ആ പ്രപ്പോസൽ അങ്ങ് ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഹണിയുടെ മുഖത്തേക്ക് മാധവചന്ദ്രൻ തുറിച്ചു നോക്കി. അവളുടെ കൂസലില്ലായ്മ കണ്ടപ്പോൾ അവൾ പറഞ്ഞതപ്പാടെ തള്ളിക്കളയാനും അയാൾക്ക് ധൈര്യം വന്നില്ല. അംബുജം, എൻ്റെ മൊബൈൽ ഇങ്ങെടുക്ക്. കൈനീട്ടി അയാൾ ആവശ്യപ്പെട്ടു. അംബുജം വേഗം ബെഡ്റൂമിൽ ചെന്ന് അയാളുടെ മൊബൈൽ എടുത്തുകൊണ്ട് വന്നു. പോലീസിനെ വിളിക്കാനാണോ? വിളിക്ക്, എനിക്ക് പേടിയൊന്നുമില്ല. അങ്കിൾ, ഇതെൻ്റെ ജീവൻ മരണ പോരാട്ടമാണ്. ഏത് അറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. പോയേ പറ്റൂ എനിക്ക്, ഹണി പറഞ്ഞു. പോലീസിനെയല്ല മാധവചന്ദ്രൻ വിളിച്ചത്. ശ്രീരാജിൻ്റെ നമ്പർ എടുത്ത് കോൾ ബട്ടണിൽ വിരലമർത്തി. സത്യം എന്താണെന്ന് അവൻ പറയട്ടെ. ഫോൺ ബെല്ലടിച്ചു തുടങ്ങി. അവനോട് എന്താണ് ചോദിക്കേണ്ടതെന്ന് മനസ്സിലുറപ്പിച്ച് മാധവചന്ദ്രൻ നിന്നു. ആരാണീ ഹണി? അവളിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവൾ നിന്റെ ഭാര്യയാണെന്ന് അവകാശപ്പെടുന്നു. ഇതിൽ വല്ലതും വല്ല സത്യവും ഉള്ളതാണോ? ഫോൺ ബെല്ലടിച്ച് നിന്നതല്ലാതെ ശ്രീരാജ് കോൾ എടുത്തില്ല. അയാൾ വീണ്ടും വീണ്ടും അവനെ വിളിച്ചു. അപ്പോഴൊന്നും അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ല. അരിശത്തോടെ അയാൾ പറഞ്ഞു. ശ്രീയെയാണോ വിളിച്ചത്? അവനിപ്പോൾ ഓഫീസിലാണ്. വർക്ക് ചെയ്യുമ്പോൾ സൈലന്റിലാക്കും മൊബൈൽ, ഹണി പറഞ്ഞു. അടുത്ത ഭാഗം നാളെ.